ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു rasam recipe എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളിത് അത്രയും പുളി വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും അത്ര തന്നെ കുരുമുളകും പിന്നെ ഇതാ രണ്ട് വെളുത്തുള്ളി, ഇത്രയും വലിയ വെളുത്തുള്ളിയാണ്, ഇത്രയും വെളുത്തുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി അത് നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം, വല്ലാണ്ട് പേസ്റ്റ് ആവണ്ട. ഇനി നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പുളി ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പിഴിഞ്ഞെടുക്കാം പുളി. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിശ്രിതം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളും കൂടി ചേർക്കുകയാണ്. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടുപ്പിലേക്ക് വെക്കാം. ഇനി അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പാണ് ചേർക്കേണ്ടത്. അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട കായം ഒന്ന് ചൂടാക്കിയെടുക്കണം, എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് എൽ ജിയുടെ കായം എടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കായത്തുനിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പുറം ഇപ്പുറം ഒന്ന് മൊരിഞ്ഞെടുക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ചോറിനൊപ്പം നമുക്ക് സാധാ ഗ്ലാസ്സിന് ഗ്ലാസ്സിൽ കുടിക്കാനായാലൊക്കെ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമാണ്.
നമ്മുടെ കായം മൂത്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതേ എണ്ണയിൽ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വറവ് കൂടെ റെഡിയാക്കിയെടുക്കാം. കായ എടുത്ത് മാറ്റുന്നുണ്ട്. അതിലേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി ചതച്ചും കൂടി ചേർക്കുന്നുണ്ട്. ഈ ചതച്ച വെളുത്തുള്ളി ഒന്ന് ചൂടായാൽ മതി, വല്ലാണ്ട് മൂക്കണ്ട, അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മൂപ്പിച്ച് വെച്ചിട്ടുള്ള കായം ഒന്ന് ചതച്ചിട്ട് നമ്മുടെ രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. രസത്തിലത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. കായം അലിയും, ചൂടുള്ള രസമായതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കാനാകുമ്പോഴത്തേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് വറുത്ത് മാറ്റിയിട്ടുള്ള വറവ് കൂടെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Thank you.